ശബരിമലയിൽ ക്യൂ നിൽക്കാതെ ദർശനം വാഗ്ദാനം ചെയ്ത് തീർത്ഥാടകരെ കബളിപ്പിച്ച ഡോളി തൊഴിലാളികൾ പിടിയിലായി. കാസർഗോഡ് സ്വദേശികളായ തീർത്ഥാടകരിൽ നിന്നും 10,000 രൂപ തട്ടിയ സംഭവത്തിലാണ് ഡോളി ചുമട്ടുകാരായ കണ്ണൻ, രഘു എന്നിവരെ അറസ്റ്റ് ചെയ്തത്. പീരുമേട് സ്വദേശികളാണ് ഇരുവരും. കഴിഞ്ഞ തുലാമാസ പൂജകൾക്കായി നട തുറന്നപ്പോഴായിരുന്നു സംഭവം. കാസർഗോഡ് സ്വദേശികളായ തീർത്ഥാടകർ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള യാത്രക്കിടെ മരക്കൂട്ടത്തെത്തിയപ്പോഴായിരുന്നു ഡോളി തൊഴിലാളികൾ ഇവരെ സമീപിച്ചത്. സന്നിധാനത്ത് വലിയ തിരക്കാണെന്നും ഡോളിയിൽ പോയാൽ ക്യൂ നിൽക്കാതെ ദർശനം സാധ്യമാകുമെന്നും വിശ്വസിപ്പിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. തുടർന്ന് ഡോളി സേവനത്തിനായി 10,000 രൂപയും ഇവർ കൈപ്പറ്റി. തീർത്ഥാടകനെ ഡോളിയിൽ സന്നിധാനത്തിന് സമീപത്തെ വാവരുനട വരെ എത്തിച്ച ശേഷം പിന്നീട് ഡോളി തൊഴിലാളികൾ കടന്നുകളയുകയായിരുന്നു. തട്ടിപ്പ് വ്യക്തമായതോടെ തീർത്ഥാടകർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. അനധികൃതമായി ഡോളി സർവീസ് ഉപയോഗിച്ചതടക്കമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. MalayalamTelevision, Pathanamthitta.
നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?